ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വായനാദിന ക്വിസാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്നാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? എന്നാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ജൂൺ പത്തൊൻപതിനാണ് വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക ആരുടെ സന്ദേശമാണിത്? വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക ആരുടെ സന്ദേശമാണിത്? ഉത്തരം പി എൻ പണിക്കരുടെ സന്ദേശമാണ് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ എന്നാണ് പി എൻ പണിക്കരുടെ മുഴുവൻ പേര്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മലയാള ഭാഷയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവ്. കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഉത്തരം മലയാളമാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷ. ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി. അധ്യാപക കഥകൾ എഴുതി പ്രശസ്തനായ സാഹിത്യകാരൻ ആരാണ്? അധ്യാപക കഥകൾ എഴുതി പ്രശസ്തനായ സാഹിത്യകാരൻ ആരാണ്? ഉത്തരം കാരൂർ നീലകണ്ഠപിള്ള. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം നാഗാലാൻഡാണ് ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ഉത്തരം നീലംപേരൂരിലാണ് പി എൻ പണിക്കർ ജനിച്ചത്. കേരള ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? കേരള ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. ജൂൺ പത്തൊൻപത് വായനാ ദിനമാണല്ലോ. എന്നാൽ ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ പത്തൊൻപത് വായനാ ദിനമാണല്ലോ. എന്നാൽ ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം നാഷണൽ ലൈബ്രറി ഓഫ് ഇന്ത്യയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറിയായ നാഷണൽ ലൈബ്രറി ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറിയായ നാഷണൽ ലൈബ്രറി ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കൊൽക്കത്തയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഉത്തരം ഗോവയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിക്കപ്പെട്ടത്. ദേശീയ ലൈബ്രറിയൻ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ദേശീയ ലൈബ്രറിയൻ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് പന്ത്രണ്ട്. ദൈവമേ കൈതൊഴാം എന്ന് ആരംഭിക്കുന്ന പ്രാർത്ഥനാഗാനം രചിച്ച കവി ആരാണ്? ദൈവമേ കൈതൊഴാം എന്ന് ആരംഭിക്കുന്ന പ്രാർത്ഥനാഗാനം രചിച്ച കവി ആരാണ്? ഉത്തരം പന്തളം കേരളവർമ്മ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണമേനോനാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയിലെ ഗ്രന്ഥശാലാ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ ഗ്രന്ഥശാലാ ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം S R Ranganathan. P N Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്താണ്? പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്താണ്? ഉത്തരം സനാതനധർമ്മം. ഇപ്പോഴത്തെ മലയാള സർവകലാശാല വൈസ് ചാൻസലർ ആരാണ്? ഇപ്പോഴത്തെ മലയാള സർവകലാശാല വൈസ് ചാൻസലർ ആരാണ്? ഉത്തരം പ്രൊഫസർ എൽ സുഷമ. ദേശീയ ലൈബ്രറിയൻ ദിനമായി ആചരിക്കുന്ന ഓഗസ്റ്റ് പന്ത്രണ്ട് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ദേശീയ ലൈബ്രറിയൻ ദിനമായി ആചരിക്കുന്ന ഓഗസ്റ്റ് പന്ത്രണ്ട് എസ് ആർ രംഗനാഥന്റെ ജന്മദിനമാണ്. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ രചിച്ചത് ആരാണ്? ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയാണ് ഭൂമിയുടെ അവകാശികൾ. ശബ്ദസുന്ദരൻ എന്ന് അറിയപ്പെടുന്ന മലയാള കവി ആരാണ്? ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന മലയാള കവി ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ.
പി എൻ പണിക്കരുടെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? പി എൻ പണിക്കരുടെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപതിന്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ചത് ഏതു വർഷമാണ്? മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ചത് ഏതു വർഷമാണ്? ഉത്തരം രണ്ടായിരത്തി പതിമൂന്നിൽ. എന്നാണ് പി എൻ പണിക്കർ ജനിച്ചത്? എന്നാണ് പി എൻ പണിക്കർ ജനിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിനാണ് പി എൻ പണിക്കർ ജനിച്ചത്. മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നറിയപ്പെടുന്നത് ആരാണ്? മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കുമാരനാശാൻ. ഏത് വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഏത് വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പത്തൊൻപത് മുതൽ. ലോകത്തിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തെരഞ്ഞെടുത്തത് ഏത് നഗരമാണ്? ലോകത്തിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തെരഞ്ഞെടുത്തത് ഏത് നഗരമാണ്? ഉത്തരം എഡിൻബർഗ് എന്ന നഗരമാണ് ലോകത്തിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തെരഞ്ഞെടുത്തത്. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പി എൻ പണിക്കറാണ് കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരങ്ങൾ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.